നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇതുപോലെ നമുക്ക് വേണ്ടി കാത്തിരിക്കാൻ ഉമ്മയും ഉപ്പയും ഭാര്യയും മക്കളൊക്കെ ഉണ്ടാവുക എന്ന് വെച്ചാൽ അത് ദൈവത്തിന്റെ അടുത്ത് നിന്ന് കിട്ടുന്ന ഏറ്റവും വലിയൊരു അനുഗ്രഹങ്ങളിൽപ്പെട്ട അനുഗ്രഹമാണ് കേട്ടോ. അല്പം മുമ്പ് കണ്ട ഹൃദയസ്പർശിയായ ഒരു വീഡിയോ ആണത്. വീഡിയോ കാണുന്നതിന് മുന്നേ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. നമ്മളൊരു വീഡിയോ പരിശോധിക്കുമ്പോൾ നമ്മുടെ കഥാനായകൻ മച്ചാന് ഉമ്മയോട് പറയാതെ ഗൾഫിൽ നിന്നോ അല്ലെങ്കിൽ വിദേശത്തു നിന്ന് വന്നതാണ്. ഇങ്ങനെ ഉമ്മ ഇങ്ങനെ നടന്ന് വരികയാണ് കേട്ടോ. ഇനി ആ ഒരു ഉമ്മ തന്റെ മകനെ കാണുമ്പോൾ ആ ഒരു ഉമ്മയുടെ മുഖത്തുണ്ടാകുന്ന റിയാക്ഷൻസ്, ആ ഉമ്മയുടെ സ്നേഹവുമൊക്കെയാണ് ഈ ഒരു വീഡിയോ കേട്ടോ. അതാണ് ഞാൻ പറഞ്ഞത്, നമ്മളെയൊക്കെ കാത്തിരിക്കാൻ ഇതേപോലെ ആൾക്കാരുണ്ടാവുക എന്ന് വെച്ചാൽ അതൊരു ഭാഗ്യം തന്നെയാണ് കേട്ടോ. ആ ഒരു ഉമ്മാന്റെ മുഖമൊക്കെ നിങ്ങൾ നോക്കുകയാണ്. എന്തായാലും ഈ വീഡിയോ കൂടുതലായിട്ട് ഞാനൊന്നും പറയുന്നില്ല. വീഡിയോ കണ്ടപ്പോഴുണ്ടല്ലോ, സത്യം പറയാലോ, കണ്ണ് നിറഞ്ഞു പോയിട്ടോ. ഈ ഒരു ഉമ്മാക്കും മകനും പടച്ച തമ്പുരാൻ ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ എന്നുള്ളത് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അതേപോലെ ഇവർക്ക് നല്ലത് മാത്രം ജീവിതത്തിൽ സംഭവിക്കട്ടെ.